എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. അടി ബഹളം തന്നെയാട്ടോ, ഇവർക്കിത് തന്നെയുള്ളൂ പരിപാടി. വേറൊന്നും ഇവർ കളിക്കാനോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇവരിങ്ങനെ തന്നെയാണ് ഇവരുടെ എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. ഇതാ ഇവരാരും ആരെയും വേദനിപ്പിച്ചിട്ടല്ല കേട്ടോ ഈ ചെയ്യണത്. ഇന്ന് ഒരു ചെറിയ ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ടാ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്നെനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെനിക്ക് വന്നൊരു കമൻറ്റിൻ്റെ മറുപടി ആട്ടാ. നമ്മുടെ പിള്ളേർക്ക് എത്ര മാസമായി, നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവുമല്ലേ എന്ന് എന്നോടൊരാൾ ചോദിച്ചു. അപ്പോൾ ഏട്ടനാണോ അനിയനാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്നോട് ചോദിച്ചു. അപ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിൽ റിപ്ലൈ തരണത്. നമ്മുടെ പിള്ളേർക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഡിസംബർ മൂന്നാം ഒമ്പതാം തീയതി സോറി ഡിസംബർ ഒമ്പത് ഒമ്പതാം തീയതി വരുമ്പോഴാണ് ഇവർക്ക് മൂന്ന് മാസം ആവുള്ളൂ. പിന്നെ എന്താ, ഇവർക്ക് ബിസ്ക്കറ്റ് അങ്ങനത്തെ എന്തോ കുറുക്കി കൊടുത്തൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ ഇതുവരെ നമ്മുടെ ക്യാറ്റ്സിനൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ ക്യാറ്റ് ഫുഡ് കൊടുക്കും. ഇവർക്ക് അതും വലിയ കാര്യമല്ല. നമ്മൾ വീട്ടിൽ മീൻ വേവിച്ച് ചോറിൽ കുഴച്ച് കൊടുക്കണത് ഇവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. ചിക്കനാണെങ്കിൽ പോലും ഇഷ്ടമില്ല. ഇനി നാളെ ഒരു സമയത്ത് ഇവരുടെ ഇഷ്ടങ്ങളൊക്കെ മാറി വരികയാണെങ്കിൽ നമ്മളതിനനുസരിച്ച് ഫുഡ് കൊടുക്കൂട്ടാ.
കച്ചു പഠിക്കണേണോ കച്ചു പഠിക്കണേണോ നീ? അയ്യോ, എന്നെ കടിക്കല്ലേ. ഇടി മിലോ കുട്ടാ, മിലോ കുട്ടാ, ഡേ ഡേ ഡേ, ഈ യുദ്ധം ഒന്ന് നിർത്തിക്കേടാ. കുഞ്ഞുമിലോ കുഞ്ഞുമിലോ, എടി അതിന് നീ എന്നെ പിടിച്ച് കടിക്കണ എന്തിനാടി? ഏ കുരിപ്പേ, കണ്ടോ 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 കൊണ്ടോ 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 കൊണ്ടോ, ശരിയാ കൂടി നശിപ്പിക്കൂടി നിന്നെ. അയ്യോ അയ്യോ അയ്യോ, ഈ പെണ്ണ് വിട്ടേ. മിലോ കുട്ടാ, നീ നല്ല കുഞ്ഞല്ലേ? ഏ അല്ലേ? അല്ലെന്ന്. എടി നീ എന്നെ വിടറീ കുരിപ്പേ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ.
ഞാനൊന്നിവിടെ ഇരിക്കട്ടെ? ഏ ഒന്നിരിക്കട്ടെ. ഡി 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 വിടറി, എൻ്റെ കൊച്ചിനെ വിടറി.
ഈ സാക്ഷ്യപ്പെണ്ണ് മഹാമേടാട്ടാ, ഒരു രക്ഷയില്ല അവളെ കൊണ്ട്.
വിടറി. എടീ നിന്റെ നഖം എൻ്റെ പൊന്നോ, തെങ്ങ കയറണ പോലെയാണ് ഇവള് കയറണത്.
കഴിഞ്ഞാടാ. ആ മോള് പോയിക്കോ. കുരിപ്പ് പിള്ളേരാണ്, ഇച്ചിച്ചി പിള്ളേരാണ്. മോള് പോയിക്കോട്ടാ.
പിടിച്ചു കൊടുക്കട രണ്ടെണ്ണം അവക്കിട്ട്. കെട്ടിലമ്മ എങ്ങോട്ടാണാവോ നടന്നു പോണത്.
ലിയോ കുട്ടാ, ലിയോ കുഞ്ഞേ, ഡാ എന്തേ ഇതിലൊന്നും പങ്കു ചേരണില്ലേ കൊച്ച്?
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.